കുറച്ചുകൂടെ ജീവിതത്തെ ഉത്സാഹിപ്പിക്കുകയും വളരെ സൂക്ഷ്മമായി വായിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള വാക്കുകളാണ്. ശിഷ്യന്മാര് മഗ്ദലന മറിയം ഇത് അവരെ അറിയിച്ചു. ശിഷ്യന്മാർ രണ്ടുപേരും കൂടെ ഓടുന്നു. മറ്റേ ശിഷ്യൻ മറ്റേ ശിഷ്യൻ എന്ന് ഈ യോഹന്നാൻ തന്നെ യോഹന്നാനെ പറ്റി പറയുന്നു. അവർ രണ്ടുപേരും കൂടെ ഓടുന്നു. പത്രോസ് നല്ലതായിട്ട് ഓടി, ഈ മറ്റേ ശിഷ്യനും ഓടി, അല്ലേ? നമുക്കിവിടെ ഇരിക്കുന്ന ഓട്ടക്കാരൊക്കെ ഉണ്ട് ചിലരൊക്കെ, അത് സമ്മാനം മേടിക്കാനുള്ളതാണ് ഓട്ടം. പക്ഷേ ഈ യോഹന്നാനും പത്രോസും കൂടെ അവരോടിയത് തങ്ങളുടെ പ്രാണനാഥനെ കാണാൻ. നോക്കിയ തലേ ദിവസം എല്ലാം അസ്തമിച്ചു എന്ന് വെച്ച് വിചാരിച്ച് വീട്ടിൽ പോയി ദുഃഖിതരായിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അവരുടെ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ശബ്ദം കേട്ടതായിട്ടുള്ള സമയത്ത് അവർ ഓടുകയാണ്. ഓട്ടടാ ഓട്ടം, അല്ലേ? നമ്മൾ പറയുമല്ലോ, ഏത് സമയം അവിടെ വിൽപ്പനയായിരിക്കും. രണ്ടുപേരും കൂടെ ഓടി. നമ്മ ഭാഗത്ത് വായിക്കുന്നത് എങ്ങനെയാണ്? യോഹന്നാൻ ഓടിയത് മറ്റേ ശിഷ്യനേക്കാൾ വേഗത്തിൽ, ആരെയാണ്? പത്രോസിനേക്കാൾ വേഗത്തിൽ ഓടി. പക്ഷേ യോഹന്നാൻ അകത്ത് പ്രവേശിച്ചില്ല. എന്താ? പത്രോസ് വരാനായിട്ട് വെയിറ്റ് ചെയ്തു. എന്നിട്ട് യോഹന്നാന് അവിടെ വെയിറ്റ് ചെയ്ത് പത്രോസ് വന്നു. പത്രോസ് ആദ്യം കയറി, പിന്നാണ് യോഹന്നാൻ കയറി. ഇതൊക്കെ നമ്മളെ ഒത്തിരി ആത്മീയ സത്യങ്ങൾ പഠിപ്പിക്കുന്നതായിട്ടുള്ള സംഗതിയാണ്. യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് അവകാശപ്പെടുന്നതായിട്ടുള്ള യോഹന്നാൻ എന്തുകൊണ്ടും ഓട്ടത്തിൽ മുമ്പിലായിരുന്നു. ആദ്യം കല്ലറയിൽ കയറാനുള്ള അവകാശം യോഹന്നാനായിരുന്നു. എന്തുകൊണ്ടും അവൻ യോഗ്യനുമാണ്. കാരണം പത്രോസ് തള്ളി പറഞ്ഞതാണ്, യോഹന്നാൻ തള്ളിയൊന്നും പറഞ്ഞില്ല, അല്ലേ? യോഹന്നാൻ തള്ളി പറഞ്ഞൊന്നുമില്ല. അതോടൊപ്പം തന്നെ യോഹന്നാൻ ആ അവസാനത്തെ നിമിഷം വരെയും ക്രൂശിന്റെ ചുവട്ടിൽ യോഹന്നാൻ ഉണ്ടായിരുന്നു. എന്തിനേയും തൃണവൽഗണിച്ച് സ്വന്തം ജീവൻ പോലും അപായത്തിലാകാം എന്നുള്ള ഒരു സാഹചര്യത്തിൽ പോലും യോഹന്നാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. തന്റെ അമ്മയെ യോഹന്നാനെയാണ് കർത്താവ് വരമേൽപ്പിച്ചത്. അങ്ങനെ അവളെ കൂടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് എന്തുകൊണ്ടും യോഗ്യൻ, ആദ്യം കല്ലറയിൽ ചെന്ന് പ്രവേശിക്കുവാനായി യോഗ്യൻ യോഹന്നാൻ. പക്ഷേ യോഹന്നാൻ he was waiting for Peter. പത്രോസിന് വേണ്ടി വെയിറ്റ് ചെയ്തതായിട്ടുള്ള ഒരു മനുഷ്യൻ. നമ്മുടെ ജീവിതത്തിൽ ആത്മീയ സത്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഗതിയാണ്. ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾക്കായിരിക്കാം യോഗ്യത, നമുക്കായിരിക്കാം അത് അവകാശപ്പെടുത്താനുള്ള, കൈവശപ്പെടുത്താനുള്ളതായ യോഗ്യത നമുക്കായിരിക്കാം. നമ്മളായിരിക്കും മുൻപന്തി, നമ്മളായിരിക്കും സീനിയർ, നമ്മളായിരിക്കും അതിന്റെ എല്ലാത്തിന്റെയും കാര്യങ്ങൾ വഹിക്കുവാൻ യോഗ്യതയും അതിനുള്ളതായ കഴിവും തന്റേടവും ഒക്കെ ഉള്ളത്. പക്ഷെങ്കിൽ യോഹന്നാനെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. യോഹന്നാൻ പത്രോസിന് വേണ്ടി വെയിറ്റ് ചെയ്തു.